മുഹമ്മദ് റിയാസ് മറുപടി പറഞ്ഞത് ഇതുപോലെ അത് ജനങ്ങളുടെ കാശാണ് എന്നുള്ളതാണ്. ജനങ്ങളുടെ കാശ് എന്ന് പറയുമ്പോൾ അത് കേന്ദ്രമന്ത്രിക്ക് അതിൽ അവകാശപ്പെടാൻ ഒരു രീതിയിലുമുള്ള അവകാശമില്ല എന്നാണ്.
അല്ല, അതായത് ഞാൻ ഇന്നലെ അദ്ദേഹത്തിന് നന്ദി പറയുകയാണ് ചെയ്തത്. ഞാൻ നന്ദി പറയാൻ കാരണം ഈ മൂന്നാറിലെ ദേശീയപാതയും അതോടൊപ്പം അവിടുത്തെ ഇടുക്കിയിലെ എക്കോ ലോഡ്ജുമൊക്കെ മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിലിട്ട് അത് വളരെ നല്ല കാര്യമാണ് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ കൂട്ടത്തിൽ അത് കാണുന്ന ആളുകള് സംസ്ഥാന ഗവൺമെന്റിൻ്റെതാണ് എന്നുള്ള ഒരു ധാരണ സൃഷ്ടിക്കുന്ന തരത്തിലാണ് അദ്ദേഹം പോസ്റ്റിട്ടത്. എന്തായാലും അത് കാരണം കേന്ദ്ര സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം കേരളത്തെ ഞെരുക്കുന്നു എന്നാണ് ഇവർ കുറെ കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണം. കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു. വാസ്തവത്തിൽ കേന്ദ്ര സർക്കാരാണ് കേരളത്തിലെ ജനോപകാരപ്രദമായിട്ടുള്ള നിരവധി പദ്ധതികൾ, ആ പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കുന്നത് എന്ന് പറയേണ്ടി വന്നത് കേന്ദ്രം ഞെരുക്കുന്നു എന്ന് ഒരു വശത്ത് പ്രചരിപ്പിക്കുകയും കേന്ദ്ര പദ്ധതികൾ മുഴുവൻ തന്നെ തങ്ങളുടേതാണെന്നുള്ള വ്യാജ പ്രചരണം നടത്തി ദേശീയപാതയുടെ വഴിയോരങ്ങളിൽ പോലും അമ്മായിയച്ഛന്റെയും മരുമകന്റെയും പടം വെച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുമ്പോ വസ്തുതകൾ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലത്തെ അവസരം ഉപയോഗിച്ചു. പിന്നെ അത് രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കരുത് എന്നൊക്കെ പറയുമ്പോ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം കഴിഞ്ഞ 1.5 മാസം നടന്ന കാര്യം എന്താണ് എന്ന് മറന്നുപോയോ എന്നാണ് എനിക്ക് ചോദിക്കേണ്ടത്. കാരണം സംസ്ഥാനത്തെ ജനങ്ങളുടെ പണം ഉപയോഗിച്ച് കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ അമ്മായിയച്ഛനും മരുമോനും കൂടി കേന്ദ്ര സർക്കാരിനും മുരളീധരനും എതിരായിട്ട് നടത്തിയ പ്രചരണം മുഴുവൻ 4 ദിവസം കൊണ്ട് മറന്നുപോയെങ്കിൽ അതൊന്ന് ഓർമ്മിക്കണം. എന്നിട്ട് പറയണം, രാഷ്ട്രീയ പ്രചരണത്തിന് സർക്കാർ പരിപാടികൾ രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കരുത് എന്ന് സ്വയം പറയണം. അത് പറയേണ്ടത് ക്ലിഫ് ഹൗസിൽ ചെന്ന് പറഞ്ഞു കൊടുക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുമ്പോ സത്യാവസ്ഥ ജനങ്ങൾ മനസ്സിലാക്കാൻ ആ വേദി സ്വാഭാവികമായും നന്നായിട്ട് പ്രയോജനപ്പെട്ടു.
കൂടെ ഈ കലോത്സവം നടക്കുമ്പോൾ ഗവർണർക്കെതിരായിട്ട് രാഷ്ട്രീയപരമായി ഈ കലോത്സവ വേദിയിൽ തന്നെ വേദിക്കരികിൽ ഈ ഗവർണർക്കെതിരെ ബാനറുകൾ കെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് വാർത്തയും അത്.
അല്ല, ഇതൊക്കെ എന്താ വെച്ചാല് ഈ കലോത്സവം നടക്കുന്നത് സർക്കാർ പരിപാടിയാണ്, അവിടെയും രാഷ്ട്രീയ പ്രചരണത്തിനുള്ള വേദിയാക്കുകയാണ്. പിന്നെ ഗവർണർക്കെതിരായിട്ട് കുട്ടികളുടെ മുന്നിൽ ബാനർ കെട്ടിയതുകൊണ്ട് കുട്ടികളെല്ലാവരും ഗവർണർക്കെതിരാവും എന്നുള്ള തോന്നലിലാണെങ്കിൽ ഈ പ്രചരണമൊക്കെ നടന്നതിന് ശേഷം അദ്ദേഹം കോഴിക്കോട് ഇറങ്ങി നടന്നപ്പോ ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു, അദ്ദേഹത്തിന് ഹൽവ കൊടുത്തു, അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് ഓരോരുത്തരെ കുറിച്ചും കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. ഇതുപോലെയുള്ള പ്രചരണങ്ങൾ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല.
ഈ നിലയ്ക്കൽ ഭദ്രാസനത്തിന്റെ സെക്രട്ടറി ആയിരുന്ന ഫാദർ ഷൈജു കുര്യൻ BJPയുടെ അംഗമാണ്. ഇപ്പോൾ സഭ അദ്ദേഹത്തിന്റെ സ്ഥാനങ്ങളിൽ നിന്ന് തന്നെ പുറത്താക്കി. അപ്പൊ അതിലുള്ള
അല്ല, അത് സഭയ്ക്കകത്തുള്ള ഒരു പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് BJP അംഗത്വവുമായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്രൈസ്തവ സഭകളിൽ പലതരത്തിലുള്ള തർക്കങ്ങളുണ്ട്. ആ തർക്കങ്ങളിലേക്ക് ഞാൻ തൽക്കാലം കടക്കാൻ ഉദ്ദേശിക്കുന്നത്.
വണ്ടിപ്പെരിയാറിലെ പരാതി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി അവരുടെ പീഡനത്തിനിരയായ കുട്ടിയുടെ അച്ഛനും ബന്ധുക്കളും നൽകി. അതിന് പിന്നാലെ ഇന്ന് ഈ പ്രതികളുടെ ബന്ധുക്കൾ അച്ഛനെയും മുത്തച്ഛനെയും കുത്തി പരിക്കേൽപ്പിച്ചിരിക്കുകയാണ് അവിടെ ടൗണിൽ വെച്ച്. പകലാണ് സംഭവം നടന്നത്. അത് സ്വാഭാവികം അവർക്ക് ആ ഒരു സുരക്ഷ പോലും ആ പ്രതി പുറത്തിറങ്ങി അതിൽ സർക്കാരിന് പോലീസിന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുൾപ്പെടെ വിലയിരുത്തേണ്ട വിമർശനം വരുന്ന സാഹചര്യമാണ്.
അല്ല, കേരളത്തിൽ ഇപ്പോഴത്തെ സാഹചര്യം നമ്മൾ കളമശ്ശേരിയിലടക്കം കണ്ടു. ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെന്നിട്ട് 5-6 സ്ഥലങ്ങളിൽ ബോംബ് വെച്ച് ആരെയും കൊല്ലാം എന്നുള്ള അവസ്ഥയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇരകൾക്കും രക്ഷയില്ല, കുറ്റവാളികളായിട്ട് കണ്ടെത്തുന്ന ആളുകളെ അവർക്കെതിരായിട്ട് നിയമപരമായിട്ട് നടപടിയെടുക്കുന്നതുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള ആളുകളെ പൊതുജനം തന്നെ കൈകാര്യം ചെയ്യുന്ന സാഹചര്യം വരുന്നുണ്ടെങ്കിൽ സർക്കാർ ഈ പ്രതികളോടൊപ്പമാണ് എന്ന് സമൂഹത്തിൽ ധാരണയുണ്ടാകുമ്പോഴാണ് ജനങ്ങൾ നേരിട്ട് നിയമം കയ്യിലെടുക്കുന്ന ഒരു സാഹചര്യം വരിക. അതുകൊണ്ട് ജനങ്ങൾ നിയമം നേരിട്ട് കയ്യിലെടുക്കാതിരിക്കണമെങ്കിൽ സർക്കാർ ഇരകളോടൊപ്പമാണ്. ഇത്തരത്തിലുള്ള അസാൻമാർഗികമായിട്ടുള്ള സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നവർക്കെതിരായിട്ട് സർക്കാർ കർശനമായിട്ടുള്ള നടപടിയെടുക്കും എന്നുള്ള സന്ദേശം സർക്കാരിന് കൊടുക്കാൻ സാധിക്കണം.
Sir, English.